ലോകാതീതമായി വർത്തിക്കുന്ന സഭകളുടെ രമ്യമായ വർണ്ണനയ്ക്ക് ശേഷം യമസഭയിൽ പാണ്ഡുവിനെ കണ്ട കാര്യം ധർമ്മപുത്രരോട് പറയും. ധർമ്മപുത്രർ ചോദിക്കുകയും ചെയ്യും. ആ സമയത്ത് അച്ഛൻ ഒരാഗ്രഹം പറഞ്ഞതും കൂടി ഇദ്ദേഹം നിവേദിപ്പിക്കും. രാജസൂയം ചെയ്ത് സാർവഭൗമനായി ധർമ്മപുത്രർ വാഴണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ഭൂമിയിൽ ചെല്ലുമ്പോൾ ഈ വിവരം എൻ്റെ പുത്രനെ അറിയിക്കണം. ആ വസ്തുത നാരദൻ ഇദ്ദേഹത്തോട്, ധർമ്മപുത്രരോട് പറഞ്ഞു. അപ്പോൾ തന്നെ നാരദ മഹർഷിയുടെ അനുഗ്രഹം അതിനുവേണ്ടി ഇദ്ദേഹം യാചിക്കുകയും ചെയ്യും. മഹർഷി അനുഗ്രഹിച്ചിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് അന്തർധാനം ചെയ്യും. പിന്നെ ഇദ്ദേഹത്തിന് ഒരേ വിചാരമാണ്, ഈ രാജസൂയം എങ്ങനെയെങ്കിലും നടത്തണം. അല്ല, അവിടെ ഒരു രാജാവിൻ്റെ രാജസഹജമായ ഒരു സ്വാർത്ഥത അദ്ദേഹത്തിൽ ലേശനേരത്തേക്കെങ്കിലും ഉണ്ടായിരുന്നു എന്ന് നാം സമ്മതിക്കേണ്ടി വരും. ആ സ്വാർത്ഥത ആവശ്യമാണ് മനുഷ്യന്. ആ സ്വാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മം നടക്കൂ. ആ സ്വാർത്ഥതയില്ലെങ്കിൽ ആൾ സന്യാസിയായി അങ്ങ് പോകുന്നതാണ് കാണുന്നത്. ആ ആ ആ വേണം.
സതുദ്ദേശത്തിനാവുമ്പോൾ അത്തരത്തിൽ ചെറിയ സ്വാർത്ഥങ്ങൾ വേണം,
അപ്പോൾ അതുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുള്ളതുമാണ്, അത് വേണം താനും. എല്ലാവരെയും വിളിച്ച് ആലോചിച്ചു. ആദ്യം അനുജന്മാരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഭീമൻ ഉടനെ തന്നെ വേണമെന്നുള്ള അഭിപ്രായം, ഇപ്പം തന്നെ നടന്ന് പിടിച്ചടക്കാം എന്നുള്ള അഭിപ്രായമാണ്.
സമ്മതിച്ചുള്ള അഭിപ്രായക്കാരനാണ്.
പിന്നെ
പക്ഷെ അങ്ങേപോലത്തെ വിദ്വാൻ്റെ ജരാസന്ധൻ
അതെ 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 അതെ. അപ്പോൾ Arjuna നും നകുലനും സഹദേവനും അത് ആലോചിക്കേണ്ട വിഷയമാണ് എന്ന കാര്യത്തിൽ അവർക്കും തർക്കമുണ്ടായിരുന്നില്ല. പിന്നെ മന്ത്രിമാരോട് ആലോചിച്ചു, ഋഷിമാരോട് ആലോചിച്ചു, ബ്രാഹ്മണരോട് ആലോചിച്ചു, പ്രജാ നേതാക്കന്മാരോട്, അതാണ് പ്രകൃതി സഭ എന്നാണല്ലോ അതിന് പറയുന്നത്. അപ്പോൾ പ്രജാ നേതാക്കന്മാരോട് ആലോചിച്ചു. ഇതിന് ശേഷം ഇനി ഇതിൻ്റെ
അത് ചോദിക്കട്ടെ, ഈ പ്രജാ നേതാക്കൾ ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അർത്ഥമാണോ? ആകാം അല്ലേ?
പൗരന്മാരാണ് പ്രകൃതയ പൗരാണാം ശ്രേണയ എന്നല്ലേ.
കാരണം ഈ പിന്നെ മഹാഭാരതം അടിസ്ഥാനപരമായി അതിൻ്റെ ദാർശനികതയെ നാം അല്പം മാറ്റി നിർത്തിയാൽ അടിസ്ഥാനപരമായി അത് ഒരു രാഷ്ട്രീയ കൃതിയാണ്.
പ്രാക്ടിക്കലായിട്ട് എടുക്കുക വെച്ചാൽ അതെ അതെ, സംശയമില്ല.
കാരണം അന്നത്തെ രാഷ്ട്ര നേതാക്കന്മാരാണ്, അന്നത്തെ പ്രായോഗിക രാഷ്ട്രീയക്കാരാണ് ഇവരെല്ലാം.
അതെ, ആണല്ലോ കഥാപാത്രങ്ങളൊക്കെ. അതെ,
ആരാണ് രാഷ്ട്രീയക്കാരല്ലാത്തത് അതിനകത്ത്?
എല്ലാവരും അതെ, ഇൻക്ലൂഡിങ് വ്യാസൻ.
അപ്പോൾ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന ഒരു മഹാകൃതി രചിക്കാൻ ഋഷിക്കേ സാധിക്കൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല. ശരിക്ക് ലോകത്തിന് വേണ്ട ധാർമ്മിക രാഷ്ട്രീയം എന്താണെന്ന് അനുശാസിക്കാൻ സർവ ജ്ഞാനവിജ്ഞാനങ്ങളുടെയും മറുകര കണ്ട ഋഷിക്ക് മാത്രമേ സാധിക്കൂ. അത് സാധിച്ച ആളാണ് വ്യാസൻ. അതുകൊണ്ട് അദ്ദേഹം അനങ്ങിയാൽ അതിനകത്ത് ധാർമ്മിക രാഷ്ട്രീയം സ്ഫുരിക്കും.
ഇവരോടും ഇവരോടും ഡിസ്കസ് ചെയ്തു. എന്നിട്ട്
എല്ലാവരോടും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദൂതനെ ദ്വാരകയിലേക്ക് അയക്കുക.
അതെ,
അവിടെ നിന്ന് ഭഗവാൻ വന്നു, ഈ ആഗ്രഹം പറഞ്ഞു. ഇതൊരു ആഗ്രഹം മാത്രമാണ്, എനിക്ക് തനിയെ തോന്നിയതല്ല. നാരദ മഹർഷി വന്നപ്പോൾ ഈ എല്ലാ സഭകളുടെയും വർണ്ണനയ്ക്ക് ശേഷം അദ്ദേഹം അച്ഛൻ്റെ ഒരു ആഗ്രഹം എന്നെ അറിയിക്കുകയും ചെയ്തു, അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ Krishna പിന്നെ അങ്ങ് സഹായിക്കണം, അങ്ങ് സഹായിച്ചാൽ അത് സഫലമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങ് സഹായിച്ചാൽ മാത്രമേ ഞാനത് ചെയ്യൂ. എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമാണ്. ഞാനെപ്പോഴും അങ്ങയുടെ അനുസരണയിൽ നിൽക്കുന്നയാളാണെന്ന് അങ്ങേക്കറിയാമല്ലോ.
അത് സംശയമില്ല. ഓ,
അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ അഭിപ്രായം ആദരിച്ചിട്ട് ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അവതാര പുരുഷനാണെന്നുള്ള വസ്തുത ഇദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് തെളിയും. അങ്ങനെ വിളിച്ച് സംസാരിച്ചു.
എന്നിട്ട്
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആഗ്രഹം നന്ന്, മാത്രമല്ല അത് ഒരു ഭരണാധിപൻ ആഗ്രഹിക്കേണ്ടതുമാണ്.
അതെ,
അപ്പോൾ കവിയായെന്നാൽ വലിയ കവിയാവണമെന്നുകൊണ്ട് പിന്നെ ആഗ്രഹിക്കുക,
സംശയമുണ്ടോ? സംശയമുണ്ടോ? മഹാകവിയാണോ?
മഹാകവിയാവുക എന്നുള്ളതാണ്. ലോകത്തെ കവച്ചു നിൽക്കുന്ന കവിയാവാനാണല്ലോ ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും ആ രംഗത്തെ അതീതനായിട്ട് വരണമല്ലോ.
നാൽപ്പേ സുഖമസ്തി ഭൂമാവേവ സുഖം.
അതെ അതെ
തല്ലുകാരനാച്ചാൽ പെരുന്തല്ലുകാരനാവണം. അങ്ങനെയല്ലേ? ഇങ്ങനെയുള്ളൂ ക്രിക്കറ്റിലൊക്കെ എങ്ങനെയല്ലേ ഇപ്പോൾ.
അതെ അതെ അതെ.
വലുതാ.
അപ്പം അങ്ങനെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അതിന് നാം സാധാരണ നിലയിൽ കാണാത്ത അനേകം പ്രതിബന്ധങ്ങൾ അതിനുണ്ട്. അതിലെ പ്രധാന പ്രതിബന്ധം ജരാസന്ധനാണ്. അപ്പോൾ ജരാസന്ധനെ നിഗ്രഹിക്കാതെ രാജസൂയം നടത്താൻ സാധ്യമല്ല. കാരണം അന്ന്
എൻ്റെ കൂട്ടത്തിൽ ഈ ജരാസന്ധൻ്റെ എന്താ 18-ാമതും വട്ടം എന്താ ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധോ എന്ന് കുഞ്ചൻ നമ്പ്യാരുടെ മണിപ്രവാളത്തിലുണ്ട്. അതുകൊണ്ട് 18 തവണ ഓടിപ്പോയിണ്ടേ,
18 പ്രാവശ്യം തോറ്റതാണ്. 18 പ്രാവശ്യം തോറ്റു കഴിഞ്ഞാലും അടുത്ത യുദ്ധത്തിനാണ്.
തോറ്റതാണ്.
അപ്പോൾ ഈ ആസുരതയുടെ സവിശേഷതയാണ് കാണിക്കുന്നത്.
അതെ അതെ അതെ, അതാ കാണിക്കണത്. പിന്നെ ഈ
തോറ്റു മടങ്ങുക എന്ന് പറയുന്നത് ഉണ്ടാവില്ല.
8 18-നും എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്.
അതുണ്ട്. അതിനെ പിന്നെ
അത് പിന്നെ പറയാം.
അങ്ങനെ ജരാസന്ധനെ നിഗ്രഹിക്കാതെ അങ്ങയുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന് തുറന്നു പറയും Krishna. അപ്പം അതിനുള്ള വഴിയാണ് ആദ്യം ആലോചിക്കേണ്ടത്. അപ്പോൾ ആരാണ് ജരാസന്ധൻ എന്നും ജരാസന്ധൻ എന്തുകൊണ്ടാണ് 18-ാം പ്രാവശ്യം തോറ്റിട്ടും 17 പ്രാവശ്യം തോറ്റിട്ടും 18-ാം പ്രാവശ്യവും യുദ്ധത്തിന് വന്നതെന്നും പിന്നെ അദ്ദേഹത്തിൻ്റെ കായിക ബലവും അദ്ദേഹത്തിൻ്റെ സൈനിക ബലവും മഗധയിലെ ഗിരിവ്രജാണ് കേന്ദ്രമാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ഭരിക്കുന്നത്.
അതെ, യുദ്ധം
അപ്പോൾ അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും വലിയ 3 അക്ഷൗഹിണി സൈന്യം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ വലിയ വാർഫെയർ സ്ട്രാറ്റജി, യുദ്ധ തന്ത്ര നയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഒന്ന്. രണ്ടാമത് 86 രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അദ്ദേഹം കാരാഗൃഹത്തിൽ പാർപ്പിച്ചിട്ടുണ്ട്.
ഓർമ്മിച്ചിട്ടുണ്ട്.
അപ്പോൾ തോറ്റു ഞങ്ങളുടെ രാജ്യം എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, കാരാഗൃഹത്തിൽ അടയ്ക്കരുത്. അതവരപേക്ഷിച്ചു. ആ അപേക്ഷ സ്വീകരിച്ചില്ല. ആ അപേക്ഷ സ്വീകരിക്കാതിരിക്കുക എന്ന് പറയുന്ന അന്നത്തെ കൊടിയ അധർമ്മമാണ്. രാജ്യമെടുത്തിട്ട് എൻ്റെ ജീവൻ തന്ന് എന്നെ സ്വതന്ത്രനാക്കി വിടണം, ഞാൻ വേറെ കാട്ടിലെവിടെയെങ്കിലും പോയി ജീവിച്ചുകൊള്ളാം, രാജ്യത്തിന് വേണ്ടി അവകാശം ഉന്നയിക്കില്ല എന്ന് പറഞ്ഞാൽ
വെറുതെ വിടേണ്ടതാണ്.
അവരെ വെറുതെ വിടേണ്ടതാണ്. വെറുതെ വിട്ടില്ല. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലോകം കീഴടക്കാനാണ് അദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ.
അതെ,
അതിനുവേണ്ടി രുദ്രയജ്ഞത്തിൽ ഹോമിക്കാൻ ഇവരെ
ആണ് ഇവര് ജയിലിട്ടിരുന്നത്.
സംഭരിച്ചിരിക്കുക,
ഒരുക്കി വെച്ചിരിക്കുകയാണ്.
അതെ, രുദ്രയജ്ഞത്തിലെ ഹോമിക്കാൻ
ഇവർക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ 86 പേരായിട്ടുണ്ട്. ഇനി 14 പേര് കൂടിയാണ്, 100 പേര് വേണം. അപ്പോൾ ഈ 14 പേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. ഈ MLA-മാരുടെ എണ്ണം തികയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ ഭരണമുന്നണി ഉണ്ടാക്കാൻ MLA-മാരുടെ എണ്ണം തികയ്ക്കാൻ ശ്രമിക്കുന്നതിലെ ചെറിയൊരു ഛായ ഇതിനകത്ത് കാണാം. ഇത് ഭരണത്തിന് വേണ്ടിയല്ല, കൊല്ലാൻ വേണ്ടിയാണ് ഈ അന്വേഷിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ 14 പേരുടെ പോരായ്മ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സൈന്യത്തിന് സംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ 86 പേർ ഇപ്പോൾ കാരാഗൃഹത്തിൽ നരകിച്ച് കഴിയുകയാണ്. 100 പേര് തികഞ്ഞാൽ രുദ്രയജ്ഞം നടക്കും. ആ രുദ്രയജ്ഞം നടന്നാൽ ഇയാളെ തോൽപ്പിക്കാൻ പിന്നെയും പ്രയാസമാവും.
അതില്ല
പിന്നെ ആർക്കും പറ്റില്ല.
അതുകൊണ്ട് ആ രുദ്രയജ്ഞത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നതിന് മുമ്പ് അയാളെ നിഗ്രഹിക്കേണ്ടതാണ്. എനിക്ക് നിഗ്രഹിക്കാൻ സാധ്യമല്ല, അയാൾ എന്നാൽ അവധ്യനാണ്, ബ്രഹ്മവരമുണ്ട് അയാൾക്ക്. ഇതനുസരിച്ച്
യജ്ഞം നടത്തണമെങ്കിൽ ഇയാളെ ജയിക്കണം.
ഇയാൾ ജയിക്കണം. അപ്പം ഇയാൾക്കുള്ള പ്രത്യേകത, ഈ രുദ്രയജ്ഞം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ജയിക്കാൻ പറ്റില്ല.
ആർക്കും പറ്റില്ല ജയിക്കാൻ.
അപ്പോൾ അതിനു മുമ്പ് വേണം.
വേണം.
ഇപ്പോൾ 86 തികഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ഇതെല്ലാം ഭഗവാൻ ഭൗതികമായി തന്നെ അറിഞ്ഞിരിക്കാനല്ലാതെ അത്ഭുതസിദ്ധി കൊണ്ട് അറിയുന്നല്ല ഇതൊന്നും.
അല്ലല്ല, അതെ,
അപ്പോൾ ആ തന്ത്രജ്ഞത ഭയങ്കരമാണ്. വിവരങ്ങൾ ശേഖരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, ഈ വിവരങ്ങൾ ശേഖരിച്ച് ഇതെല്ലാം ഭൗതിക വിവരങ്ങളാണ്, ഭഗവാൻ നേരിട്ടറിഞ്ഞിട്ട് ആവശ്യമുള്ള വിവരങ്ങളല്ല ഇത്. പക്ഷേ ഈ ഭൗതികമായ വിവരങ്ങളെല്ലാം അദ്ദേഹം അറിഞ്ഞു വെച്ചിരിക്കുന്നു. 86 തികഞ്ഞിരിക്കുന്നു. ഇനി 14 പേരോട് തികഞ്ഞാൽ അയാളെ കൊല്ലാനും നമുക്ക് അസാധ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് സന്ദർഭമാണ്, അത് ശുഭമായിട്ട് പര്യവസാനിക്കും. പക്ഷേ അധ്വാനമുണ്ട്.
എളുപ്പമല്ല
പറഞ്ഞു. പിന്നെ അയാളുടെ ജന്മത്തിൻ്റെ കഥയും പറഞ്ഞു.
പറയണ്ട അവിടെ. ഓ
ബൃഹദ്രഥൻ എന്ന ഭാരതത്തിലെ അന്നത്തെ മറ്റൊരു വലിയ രാജാവിൻ്റെ, ഇദ്ദേഹത്തിൻ്റെ അച്ഛനായ ബൃഹദ്രഥനും വലിയ രാജാവ് തന്നെയായിരുന്നു, വലിയ യുദ്ധ നിപുണനുമായിരുന്നു.
അതെ, ചക്രവർത്തി. ഓ ഓ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് അവിടെ ഈ വഴി നടക്കുന്ന ആളുകളെ ഇടയ്ക്ക് ഇങ്ങനെ കാണാതെ വരിക, എന്താ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആളുകൾ ചെന്ന് പരാതി പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മുത്തശ്ശനെ കണ്ടില്ല, എൻ്റെ അച്ഛനെ കണ്ടില്ല, എൻ്റെ മകനെ കണ്ടില്ല, ഇങ്ങനെ പറയുന്നു. അന്ന് സ്ത്രീകൾ വഴി നടക്കുന്നത് കുറവായിരുന്നതുകൊണ്ടായിരിക്കണം.
സ്ത്രീകൾ കണ്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ഇദ്ദേഹം തന്നെ വേഷം മാറി പലയിടത്തും സഞ്ചരിച്ചിട്ട് ഇത് കാണുന്നില്ല. ഒരിക്കലൊരു കാടിൻ്റെ ഒരു വശത്തൊരു വളവ് കഴിഞ്ഞു വരുന്നൊരു വഴിയുണ്ട്. ആ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ കടന്നു പോകുന്നത് കണ്ടു. പുറകോട്ട് തിരിഞ്ഞുകൊണ്ട് പിന്നെ ആളെ കാണുന്നില്ല.
പക്ഷെ അവിടെ ഒരു വലിയ കൂറ്റനായ ഒരു കാള നിൽക്കുന്നുണ്ട്. പൂഞ്ഞുമൊക്കെ തുള്ളിച്ച് മഹാഗംഭീരനായ ഒരു കാള അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാജാവ് മാറി മറഞ്ഞു നിന്ന് നോക്കി. പിന്നീട് ഒരാൾ വന്നപ്പോൾ ഈ കാളയാണ് പിടിച്ച് തിന്നുന്നത്. അപ്പോൾ കാള മനുഷ്യനെ തിന്നും ആരും വിചാരിക്കില്ലല്ലോ. അങ്ങനെയാണ് ആ കാളയെ തോൽപ്പിക്കാനുള്ള ശ്രമം. അപ്പോഴാണ് അതൊരു അസുരനായിരുന്നു. അവൻ കാളയുടെ വേഷത്തിൽ, ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമൂഹത്തിലിങ്ങനെ പല വേഷത്തിലും ആളെ പിടുത്തൊക്കെ
ഒടി മലബാറിലെ ഒടിയൊക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ മറ്റൊരു
പല തരത്തിലും ആളെ പിടിക്കുന്ന ആളുകൾ ഇങ്ങനെ വേഷം മാറി നടക്കും. നമുക്കത് പെട്ടെന്ന് മനസ്സിലാകില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇവനെ കൊന്നു ഇദ്ദേഹം ബൃഹദ്രഥൻ. വലിയ കായിക അഭ്യാസിയും കൂടിയായിരുന്നു. സ്വന്തം നിലയിൽ ഈ ധനുർവേദ പാണ്ഡിത്യം മാത്രമല്ല, ശരീരത്തിൻ്റെ ശേഷി അപാരമായിരുന്നു അദ്ദേഹം
അതുകൊണ്ടാണ് ഇയാൾക്ക് ഈ ബൃഹദ്രഥൻ എന്നുള്ള പേരുണ്ടായത് തന്നെ.
എന്നുള്ള പേര് വന്നത്.
വലിയ
വലിയ രഥങ്ങൾ ഓടിച്ച് രഥം
അതെ, രഥച്ച ശരീര, രഥം ശരീരം എന്നാണല്ലോ ഉപനിഷത്തിൽ.
രണ്ട് എല്ലാ ഭൗതികമായ അർത്ഥവും ആധ്യാത്മികമായ അർത്ഥവും യോജിക്കൂടെ.
അതെയോ,
വലിയ രഥം ഓടിച്ച് സാധാരണ
അതുകൊണ്ട് അതുണ്ട്, അത് ഭൗതിക അർത്ഥത്തിൽ
ദശരഥൻ എന്നൊക്കെ പറയുന്ന പോലെ
ദശരഥൻ എന്ന് പറയുന്നത് പോലെ തന്നെ ബൃഹദ്രഥൻ. അങ്ങനെ അദ്ദേഹം ഈ കാളയെ മൽപ്പിടുത്തത്തിൽ കൊന്നു.
കൊന്നു
എന്നിട്ട് ഈ കാളയുടെ തോല് പൊളിച്ചെടുത്തിട്ട് ഗിരിവ്രജത്തിന്റെ 3 ഗോപുരവാതിൽക്കലിൽ ഇദ്ദേഹം 3 പെരുമ്പറകൾ ഉണ്ടാക്കി വെച്ചു.
കൊട്ടാനായിട്ട്.
അപ്പോൾ എപ്പോഴെങ്കിലും ജനങ്ങളിൽ ആർക്കെങ്കിലും
കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ചെന്ന് കൊട്ടിയാൽ മതി,
കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ സാധാരണ കംപ്ലൈൻ്റ് അല്ല, സാധാരണ പരാതിയല്ല,
ആളെ കാണാനില്ല എന്നുള്ളത് കാണാം.
മറ്റേ ഈ മൽപ്പിടുത്തത്തിന് താല്പര്യമുള്ള മല്ലന്മാരായിട്ട് ജനങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായി വന്നാൽ ചെന്നതിൽ മുട്ടാം.
ആ, എന്നാലും മതി.
മുട്ടിയാൽ അദ്ദേഹം വന്ന് അവർക്ക് മൽപ്പിടുത്തം കൊടുക്കും. അതിൽ വലിയ തൽപരനായ അദ്ദേഹം.
ഓ
ഇത് തന്നെ ജരാസന്ധനും ഉണ്ടായിരുന്നു. ജരാസന്ധനും ഇത് തുടർന്ന് പോന്നു. അപ്പോൾ ഈ കാളയെ കൊന്നിട്ട് 3 പെരുമ്പറകൾ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഈ പെരുമ്പറകളിൽ ചെന്ന് മുട്ടി മൽപ്പിടുത്തത്തിന് അവസരം കൊടുക്കുക. പ്രജയാണോ യോദ്ധാവാണോ എന്നുള്ളത് നോക്കാതെ മൽപ്പിടുത്തത്തിന് ശേഷിയുള്ള ആർക്കും മൽപ്പിടുത്തം കൊടുക്കുന്ന ആളാണ് ജരാസന്ധൻ. അതവർ പാരമ്പര്യമായിട്ട് തുടർന്നു പോരുന്നതുമാണ് എന്ന് പറഞ്ഞു.
ഓ
അപ്പം അങ്ങനെ അയാൾ സൈനിക ബലത്തിലും അയാളെ കീഴ്പ്പെടുത്താൻ പ്രയാസം. പിന്നെ മൽപ്പിടുത്തം ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചിട്ട് ദ്വന്ദ്വയുദ്ധത്തിലും അയാളെ കീഴ്പ്പെടുത്താൻ പ്രയാസമാണ്. ഈ രണ്ടു തരത്തിലും കീഴ്പ്പെടുത്താൻ പ്രയാസമായ ആളാണ് അദ്ദേഹം. മാത്രമല്ല ധാരാളം സഹായികളുമുണ്ട്. പൗണ്ഡ്രക വാസുദേവൻ്റെ
ഓ
സഹായമുണ്ട്, ശിശുപാലൻ്റെ സഹായമുണ്ട്, ദന്തവക്ത്രൻ്റെ സഹായമുണ്ട്, ഭഗദത്തൻ്റെ സഹായമുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവർ ഈ ചന്ദ്രവംശ രാജാക്കന്മാർക്കെതിരാണ് താൻ. Krishna ന് വിശേഷാൽ
ശത്രുവാണ്.
ശത്രുക്കളാണിവർ.
ഒരു മുന്നണി തികഞ്ഞിരിക്കുകയാണ്.
മുന്നണി മുന്നണിയാണ് അവർ.
മുന്നണി തന്നെ എതിരായിട്ട്.
അപ്പോൾ അതുകൊണ്ട് അവരെ തകർക്കുക എന്നത് വളരെ പ്രയാസമുള്ള സംഗതിയാണ്, സാധിക്കുന്നതാണ്, പക്ഷേ കൃച്ഛർ സാധ്യമാണ്.
ഈ പൗണ്ഡ്രക വാസുദേവന്റെ പ്രത്യേകത അതും കൂടി ഒന്ന് പറയാ, രസമായിരുന്നതാ.
ആനുകാലിക പ്രാധാന്യമുള്ള
അതെ, ഞാനാണ് വാസുദേവൻ എന്നാണ് അയാളുടെ വാദി.
ഇതെല്ലാം കൃത്രിമമായിട്ട് വരച്ചു വെച്ച് കൗമോദകി ഗതയ്ക്ക് വരെ ഒരു ഗതയെ ഉണ്ടാക്കി.
ഞാനാണ് ഗാന്ധി എന്ന് പറയുന്ന പോലെ തന്നെ
അതെ,
അതന്നെ, ഒരു മാറ്റമില്ല, അതൊരു അതന്നെ, ഞാനാണ് ശരിയായ വാസുദേവൻ, താനല്ല.
ശ്രീവത്സവം വരച്ചു വെച്ച് മറുക
അതെ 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 അതെ, അതന്നെ
ചക്ക
ആ ചിഹ്നങ്ങളൊക്കെ അണിഞ്ഞേ ഇദ്ദേഹം നടക്കും.
നടക്കുള്ളൂ.
Krishna നടക്കുമ്പോൾ സാധാരണ രീതിയിലാണ് നടക്കുന്നത്, അദ്ദേഹത്തിനൊന്നും കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഭാവിക്കുന്ന ആളും Krishna നോട് പല പ്രാവശ്യം ഇദ്ദേഹം യുദ്ധം ചെയ്ത് തോറ്റിട്ടുള്ള ആളുമാണ് പൗണ്ഡ്രവാസുദേവൻ.
തോറ്റിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഉണ്ട്
പൗണ്ഡ്രവാസുദേവനെ സഹായിക്കുന്നവരാണ് ഏകലവ്യൻ.
ഏകലവ്യൻ. എല്ലാവരും അതെ, ഈ സർവ്വ ആൾക്കാരും അതെ, ആ ഒരു ഗ്രൂപ്പ്.
ഇവരും ഒരേ കൂട്ടുകെട്ടിലുള്ള ആളുകളാണ്. ഇയാൾ ആവശ്യപ്പെട്ടാൽ, പൗണ്ഡ്രവാസൻ ആവശ്യപ്പെട്ടാൽ ഇയാൾ കാട്ടിൽ നിന്നുടൻ എത്തും, അയാളുടെ നിഷാദ സൈന്യവുമായിട്ട് എത്തും. ഇങ്ങനെ ഒരു സംഘടിത ശക്തിയുണ്ട് അവരുടെ കൂട്ടത്തിൽ. ഈ സംഘടിത ശക്തിയെയും അവരുടെ സൈനിക ബലത്തെയും നാം നേരിടണം. അപ്പോൾ അതിന് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ദ്വന്ദ്വയുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്താം. ജരാസന്ധനെ ദ്വന്ദ്വയുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്താം. അതിനുവേണ്ടി ഞാനും Arjuna നും ഭീമനും ചേർന്ന് ശ്രമിക്കാം. അതുകൊണ്ട് എപ്പോഴും Krishna ഈ വലിയ മനുഷ്യക്കുരുതി ഒഴിവാക്കാൻ ശ്രമിക്കുന്നയാളാണ്.
അതെ, സംശയമില്ല.
ഏത് തരത്തിലുള്ളൊരു സംഘട്ടനം അനിവാര്യമാണ്. ഒന്ന്, സംഘട്ടനം ഉണ്ടാകാതിരിക്കാൻ ആദ്യം ശ്രമിക്കും. അത് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അത് കാണാമല്ലോ.
അത് തോൽക്കുമെന്നറിഞ്ഞ് തന്നെ ശ്രമിക്കും.
സംഘട്ടനം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കും. ശമത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾനാശം കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ജയം നേടാവുന്നത്, അത് ആൾനാശം കുറഞ്ഞ രീതിയിലായിരിക്കണം, ധാർമ്മികമായിരിക്കണം. ഇങ്ങനെ തെറ്റിനെ ഒഴിവാക്കുക, അതെ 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 ഇങ്ങനെ ശ്രമിക്കും.
ചെറിയ തെറ്റുകൊണ്ട് വലിയ തെറ്റ് ഒഴിവാക്കുക, അതൊരു വലിയ വലിയ പ്രയോഗമാണത്.
ആ ശ്രമം തന്നെയാണ് അദ്ദേഹം ഇവിടെയും സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ മഗധയിൽ ചെന്നിട്ട് ഗിരിവ്രജത്തിൽ ചെന്ന് ആരും കാണാതെ നമുക്കകത്ത് പ്രവേശിക്കാം. അതിന് നമുക്ക് നമ്മളെ മനസ്സിലാവാതിരിക്കാൻ ബ്രാഹ്മണ വേഷം ധരിച്ചിട്ട് നമുക്കവിടെ ചെന്ന് ജരാസന്ധനെ എന്നിട്ട് നേരെയുള്ള മാർഗത്തിലൂടെ അല്ലാതെ കടക്കാം എന്ന് പറഞ്ഞു.
അവരുടെ വേഷം കെട്ടി ഒളിച്ചു കിടക്കുക അല്ല,
അപ്പോൾ അങ്ങനെ കടക്കുന്നതിൽ തെറ്റില്ല ഇല്ലാന്നും അദ്ദേഹം പറയും. കാരണം ശത്രു നിഗ്രഹത്തിനാണ്.
ആണ്
അപ്പോൾ അങ്ങനെ ശത്രു നിഗ്രഹത്തിനാണെങ്കിലും ഒരു അധാർമികമായ മാർഗം എന്തിനാണ് സ്വീകരിക്കുന്നത്? അതിന് കാരണമുണ്ട്. ഈ 86 രാജാക്കന്മാരെ
ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, രക്ഷിക്കാൻ വേണ്ടി.
പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിന് നമുക്കിത് സ്വീകരിക്കുകയല്ലാതെ തൽക്കാലം മാർഗമില്ല. അവരുടെ രക്ഷയാണിപ്പോൾ നോക്കേണ്ടത്. 86 പേര് അതോടുകൂടി ജീവിക്കും. അതും സാധാരണ ആളുകളല്ല, ഈ 86 പേരും രാജ്യം ഭരിച്ചിരുന്നവരാണ്.
അവരെ അവരുടെ ധാർമ്മിക ബോധത്തിന് അനുസരിച്ച് നീതിപൂർവകമായ ഭരണം നടത്തിക്കൊണ്ടിരുന്നവരുമാണ്.
അതെ,
ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സാമ്രാജ്യ സ്ഥാപനത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തവരെല്ലാം കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ മേൽക്കോയ്മ, തൻ്റെ അധീശത്വം, തൻ്റെ ഈ രാജകീയമായ അധീശത്വം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ധർമ്മം നടത്താനല്ല.
അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ല.
അപ്പം രണ്ട് തരത്തിലും ഇത് വരാമല്ലോ. ധർമ്മം നടത്തുന്നതിന് വേണ്ടിയും വരാം, എൻ്റെ അധികാരത്തിൻ്റെ ശക്തി നിങ്ങൾ അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞും യുദ്ധം വരാം, ധർമ്മം നടത്താനും യുദ്ധം വരാം. അപ്പോൾ എൻ്റെ അധികാരത്തിൻ്റെ ശക്തി നിങ്ങൾ അനുഭവിക്കുക എന്ന രീതിയിലുള്ള ഒരു അടിച്ചേൽപ്പിക്കലായിരുന്നു ജരാസന്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നടത്തിയിട്ടുള്ള യുദ്ധങ്ങളെല്ലാം. അപ്പം അതുകൊണ്ട് അത് നമ്മൾ നേരിട്ടൊരു യുദ്ധം വേണ്ട, ആൾ നാശം ഒഴിവാക്കാം. പിന്നെ മറ്റൊന്ന്, ഇയാളെ കീഴ്പ്പെടുത്താനുള്ള പ്രയാസത്തിന് കാരണം ഇയാളുടെ അച്ഛനമ്മമാർക്ക് വളരെ കാലം മക്കളില്ലാതിരുന്നു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം വരെ അനുഷ്ഠിച്ചു ബൃഹദ്രഥൻ. എന്നിട്ടും പുത്രകാമേഷ്ടി അനുഷ്ഠിച്ചിട്ടും പുത്രന്മാരുണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗൗതമ മഹർഷിയുടെ പുത്രനായ ശിഷ്യനായ എന്ന് ചില തർജ്ജമകളിൽ കാണുന്നുണ്ട്. മഹാഭാരതത്തിൽ ഒറിജിനൽ സംസ്കൃതത്തിൽ പുത്രൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗൗതമ മഹർഷിയുടെ പുത്രനായ ചണ്ഡകൗശികൻ,
ആ ചണ്ട് കൗശികൻ, ഓ ഓർമ്മയുണ്ട്, നല്ലോണം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലോ അതല്ലേ? ആ ആ ആ ചണ്ഡകൗശികൻ ഗിരിവ്രജത്തിൽ വന്ന ഇവരുടെ കൊട്ടാരത്തിനടുത്തുള്ള ഒരു മാവിൻ്റെ ചോട്ടിൽ അദ്ദേഹത്തിന് വിശ്രമിക്കണമെന്ന് തോന്നി അദ്ദേഹം അവിടെ ഇരുന്നു. മാവിൻ്റെ ചോട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വിവരമറിഞ്ഞിട്ട് കണ്ട ചണ്ഡ കൗശിക മഹർഷി ഇങ്ങനെ അടുത്തുള്ള തെന്മാവിൻ ചോട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ള വിവരം പറഞ്ഞിട്ട് ഇവിടുന്ന് അർഘ്യപാദ്യ ആചമനീയങ്ങളോടുകൂടി അവിടെ ചെന്ന് നിർത്തി അവിടെ ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ച് കഴിഞ്ഞ് അദ്ദേഹം ആശ്വസിച്ച്
ആദ്യ കൂട്ടിയിട്ട് പുരോഹിതനെ മുൻനിർത്തി. പത്നി സമേതനാണോ സംശയം ഉണ്ടേനു.
പത്നിസമേതനായിട്ടാണ്
അതെ അതെ, ഒറ്റയ്ക്കല്ല അർത്ഥം.
അങ്ങനെ ചെന്ന് വന്ദിച്ച് അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള വരങ്ങൾ വരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ വിവരം പറയുന്നത്, ഇങ്ങനെ മക്കളില്ലാത്ത വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ മുകളിൽ നിന്നൊരു മാമ്പഴം വരും. അപ്പോൾ ആ മാമ്പഴം എടുത്ത് കൊടുക്കും. ഇതിവർ കൊണ്ടുവന്നിട്ട് പകുതി പകുതിയാക്കി രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് ഭാര്യമാരും കൂടി ഭക്ഷിക്കും. അങ്ങനെ ഭക്ഷിച്ചാണ് ഇത് ഗർഭം പൂർത്തിയായപ്പോൾ രണ്ടുപേരും പപ്പാതി കുഞ്ഞിനെ
ആ കുഞ്ഞിനെ പറ്റൂ.
കൂട്ടിച്ചേർത്ത്
അല്ല, കൂട്ടിച്ചേർക്കുന്നത് വേറെ കഥ. അത്
അതെ അതെ പ്രസവിച്ചത്. ഇങ്ങനെ ഒരു അവിശ്വസനീയമായ കഥ സങ്കല്പിക്കാനുള്ള കാരണം
വ്യാസന്റെ
ഇത് സന്ധിപ്പിക്കുന്നത് ജരയാണ്,
അതെ, ഒരു രാക്ഷസിയാ, ആ പേരിലുള്ള ഒരു രാക്ഷസിയാ.
ജരാസന്ധൻ.
രാക്ഷസിയാണ്. അപ്പോൾ എങ്ങനെ മനുഷ്യന് ജര ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണം ആയുർവേദത്തിൽ പറയുന്നത് ഈ അധർമ്മബോധം മനസ്സിൽ നിന്ന് ഒഴിയാതെ നിന്നാൽ പെട്ടെന്ന് പ്രായമാവുകയും പെട്ടെന്ന് ജരബാധിക്കുകയും ചെയ്യും.
ആഹാ, എനിക്കറിയില്ല.
ആ ആ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
എനിക്കറിയില്ല.
രാഗാദിദോഷ ആ ആ ആ ആ ആ അപ്പോൾ രാഗം വന്നാൽ ഈ രാഗത്തിന് കാരണമായ കാമ്യവസ്തുവിനെ പ്രാപിക്കണം.
ആ രാഗാതിരോ അതുണ്ട്, കേട്ടിട്ടുണ്ട്. വേണം.
അത് നമുക്ക് പിടിച്ചെടുക്കണ്ടേ? അത് പിടിച്ചെടുക്കുന്നതിന് പിന്നെ അധാർമികമായ മാർഗങ്ങളാണ് ആലോചിക്കുന്നത്. അപ്പം രാഗം എവിടെയുണ്ടോ
അവിടെ ജരയുണ്ട്.
അവിടെ ജരയുണ്ട്. അപ്പോൾ അതാണിങ്ങനെ ജര സന്ധിപ്പിച്ചതാണ്. ഇയാൾക്ക് വ്യക്തിത്വം കൊടുത്തത് ജരയാണ്. രണ്ട് കഷണമായിട്ട് തന്നെ ജനിച്ചോളൂ എന്നതിന് അർത്ഥമില്ല. ആ അർത്ഥവും എടുക്കാം,
അതെ,
ആ അർത്ഥവും എടുക്കാം. അതേ സമയത്ത് തന്നെ ഇയാളുടെ ആന്തരികമായ സ്വത്വമെന്ത് എന്നതിനെ സംബന്ധിക്കുന്ന ദാർശനികമായ പ്രഖ്യാപനവും കൂടിയാണത്. പക്ഷെ ഇങ്ങനെ രണ്ടായിട്ട് കണ്ടതുകൊണ്ട്
ഉപേക്ഷിച്ചു.
അതിൻ്റെ ഒരു വൈകൃതവും അത് കണ്ടപ്പോൾ പേടിയാണുണ്ടായത്. ജനിക്കേണ്ട വിധത്തിലല്ലാതെ ജനിച്ചതുകൊണ്ട് ഈ വൈകൃതം കണ്ട് പേടിച്ചിട്ട് രാജ്ഞിമാര് രാജാവിനോട് പോലും പറയാതെ
പറയാതെ കേട്ട് ദാസിമാരെ കൊണ്ട് ഗട്ടറിൽ കൊണ്ട് ഇടിയിപ്പിച്ചു.
കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കഷണങ്ങൾ കണ്ടിട്ട് ജര എന്ന് പറയുന്ന രാക്ഷസി എടുത്ത് തിന്നാനാണ്, എടുത്ത് തിന്നാനാണ് വന്നത്.
അവർ തിന്നാനായിട്ട് എടുക്കുകയതേ.
അങ്ങനെ വന്നപ്പോൾ എടുത്ത് ചേർത്തിങ്ങനെ വെച്ചു.
യാദൃച്ഛികമായിട്ട് കൂട്ടി വെച്ചപ്പോൾ
അപ്പോഴേക്കും ജീവൻ വീഴുകയും
വല്ല ശക്തനായ രാജകുമാരനായി എന്നാണ്.
കരയുകയും ചെയ്തു. ഈ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട് ഭൂ കമ്പിക്കുന്നത് പോലെ തോന്നിയെന്നാണ്. അത്ര ശക്തമായ കരച്ചിലാണ്. അതും ആസുര ലക്ഷണമാണ്. ഈ കരയാൻ വേണ്ടി കരയല്ലതേ, തൻ്റെ വലിപ്പം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള
അതേലോ ഉള്ള ഒരു
അലർച്ച
ഗർജനമാണ്. ഇപ്പോൾ നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ
അതെ
ആളുകൾ കേൾക്കാനല്ലല്ലോ അത് മുദ്രാവാക്യം വിളിക്കുന്നത്. മുദ്രാവാക്യം വിളിക്കുന്നവൻ്റെയും അവൻ്റെ സംഘടനയുടെയും ശക്തി ജനങ്ങളുടെ കർണങ്ങളുടെ ഭിത്തിയെ ഭേദിച്ച് പ്രകാശി.
പ്രകാശിപ്പിക്കാൻ
ആളുടെ മറ്റൊന്നും കേൾക്കാതാവണം.
ആക്കുക, തീ പൊട്ടിക്കുക.
അതുപോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ്റെ കരയാൻ തുടങ്ങിയപ്പോഴുള്ള ഗർജനം. അത്തരത്തിൽ കർണഭേദകമായിരുന്നു. അപ്പോഴേക്കും കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് രാജാവിനെ
അത് രാജാവിന് ഈ ഇവർക്കറിയുകയും ചെയ്യാം രാജാവിന് കുട്ടികളില്ല, കുട്ടിയെ കിട്ടിയ സന്തോഷം. അപ്പോൾ കൊണ്ടുപോയി കാഴ്ച വയ്ക്കുക. എന്നിട്ടേ വല്ല ഭക്ഷണം കിട്ടുമോ, അത്ര തന്നെയുള്ളൂ.
രാജാവ് അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് അവർ പോവുകയും ചെയ്തു.
അല്ല, അപ്പോൾ ഇത് ഇതൊക്കെ കൊടുക്കണ്ട്, സമ്മാനങ്ങളും അനവധി സമ്മാനം
ആ സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങി അവർ പോയി. ഇടയ്ക്ക് പിന്നെ അവർ വരും, കുട്ടിയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് വരും.
കാണാനായിട്ട്.
അങ്ങനെയാണ് അവിടെ ഇവൻ വളർന്നു വരുന്നത്.
ഈ ജരാസന്ധൻ്റെ ഉൽപ്പത്തി ബൃഹദ്രഥൻ്റെ മകനാണെങ്കിൽ പോലും
ജരാസന്ധൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ് ഉൽപ്പത്തി. പിന്നീട് ചണ്ഡഘോഷൻ വരികയും ഈ വിവരങ്ങളൊക്കെ അദ്ദേഹം അറിയുകയും അനുഗ്രഹിച്ച് വലിയ രാജാവാകും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് ഇവൻ ചക്രവർത്തിയായി തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അങ്ങനെ പോകും.
അറിയിച്ചു. അതെ, പ്രഖ്യാപിക്കുന്നുണ്ട് ചണ്ഡഘോഷിക്കൻ.
ഇദ്ദേഹത്തിന് ജരാസന്ധന് പ്രായപൂർത്തിയായപ്പോൾ ബൃഹദ്രഥനും പത്നിമാരും കൂടി വാനപ്രസ്ഥത്തിന് വേണ്ടി കാട്ടിലേക്ക് പോയി. അധികാരം ഇദ്ദേഹത്തിന് പരിപൂർണമായി ഇദ്ദേഹത്തിൽ നിക്ഷിപ്തമായി. അതോടുകൂടിയാണ് ഇദ്ദേഹം ഒരു യുദ്ധ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ്റെ പുത്രിമാരെയാണ്, രണ്ട് പുത്രിമാരെയാണ് അസ്ഥി എന്നും പ്രാപ്തിയും എന്നാണ് അവരുടെ പേര്.
അതെ, അസ്ഥി എന്നും പ്രാപ്തി എന്നാണ്. ശരിയാ,
ഈ അസ്ഥി പ്രാപ്തിമാരെ വിവാഹം കഴിച്ചത് കംസനായിരുന്നു.
കംസനാണ് കല്യാണം കഴിച്ചു കൊടുത്തിരുന്നത്.
അപ്പം കംസനെ കൊന്നതാണ് ഇവർ തമ്മിലുള്ള വൈരത്തിന് കാരണം.
പ്രധാന
അതായത് രണ്ട് പുത്രിമാരെ, പിന്നെ ഒരു പുത്രനുണ്ട്, സഹദേവൻ എന്നാണ് അയാളുടെ പേര്.
വിട
അത് മൂന്നാമത്തെ പുത്രനാണ്. പുത്രിമാർ രണ്ടുപേരും മൂത്തതും അസ്ഥി ഏറ്റവും മൂത്തത്, അതിൻ്റെ ഇളയത് പ്രാപ്തി, അതിൻ്റെ ഇളയതാണ് സഹദേവൻ.
അസ്ഥിയും പ്രാപ്തി
ഇങ്ങനെ മൂന്ന്.
എന്ന് മാത്രമല്ല, അച്ഛനെ ചെന്ന് എപ്പോഴും ഇവർ ഈ ഫിംഗർ ചെയ്യും യുദ്ധം ചെയ്യിപ്പിക്കാനായിട്ട്.
അതെ അതെ
ഈ Krishna നെ ജയിക്കാൻ വേണ്ടിയിട്ട്, കൃഷ്ണൻകാരനാണല്ലോ,
അതെ അതെ.
അവർക്ക് വൈധവ്യം വരുത്തി
അതെ വൈധവ്യം വരുന്നത്.
അപ്പോൾ അവരൊന്നും എപ്പോഴും കരഞ്ഞിങ്ങനെ ആവലാതി പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല പിന്നീട് ഇവിടെ താമസമായവർ അവിടെ രാജ്യം പോയല്ലോ.
അതെ,
രാജ്യം ഉഗ്രസേനന് കിട്ടിയിരിക്കുന്നു. ഉഗ്രസേനയാണ് രാജാവായിട്ട് വാഴിച്ചത്. സാധാരണ നിലയിൽ യുദ്ധം ചെയ്ത് രാജാവിനെ കൊന്നാൽ ആരാണോ യുദ്ധം ചെയ്ത് തൽസ്ഥാനത്തെ രാജാവിനെ കൊന്നത് അയാൾക്കുള്ളതാണ് രാജ്യം.
Krishna നാണ് ആകേണ്ടത്.
Krishna നാണ് ആവേണ്ടത്. അദ്ദേഹം അതായില്ല, അദ്ദേഹത്തിന് രാജ്യത്വം വേണ്ട.
ആ അച്ഛനെയാണല്ലോ ഉഗ്രസേനന് കൊടുത്തത്.
പറയുകയും ചെയ്തതാണ്, നിനക്കുള്ളതാണ് രാജ്യം, അതുകൊണ്ട് രാജ്യം നീ ഭരിക്കുക എന്ന് പറഞ്ഞു. ഏറ്റില്ല. അപ്പം അങ്ങനെ ഈ രാജ്യത്വം അദ്ദേഹത്തിന് വേണ്ടാത്തത് കൊണ്ടാണ്, ഭരണത്തിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു
പവർ മോഹം ഉണ്ടായിരുന്നില്ല,
അധികാരമോഹം ഉണ്ടായിരുന്നില്ല.
അല്ല, പൊതുവെ ഈ വേണ്ടാത്തവരുടെ ഒരു സംസ്കാരം ഉണ്ടായിട്ടും വേണ്ടാത്തവർ, അതാണ് ഈ ഭാരതത്തിന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ, അതാണ് അതാണ് ദാതാക്കളുടെ സംസ്കാരമാണത്, സ്വീകരിക്കുകയല്ല.
അതെ, ഈ ഉള്ളവരും
കൊടുക്കുകയാണ്.
Krishna ഒരിക്കലും അതെ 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 വേണ്ടാത്തവർ, അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം.
ഇല്ലാത്തവരും മാത്രമല്ല, ഉണ്ടായിട്ടും വേണ്ടാത്തവർ, ആ സംസ്കാരമാണ് ഭാരതത്തിലാകെയുള്ളൊരു സന്ദേശമായിട്ട്.
എന്നിട്ട്
അപ്പോൾ ഇവർ വിധവകളായതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ മരുമകനെ കൊന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പക ഉണ്ടാകുന്നത്, പ്രതികാരം ഉണ്ടാകുന്നത്.
പക
ആ പ്രതികാരം തീരുന്നില്ല, കാരണം കൊല്ലാനൊക്കുന്നില്ല. കൊന്നാലല്ലേ പ്രതികാരം തീരുള്ളൂ. അത് തിരിച്ചു കൊല്ലണമല്ലോ. മരുമകനെ കൊന്നത്, മരുമകനെ കൊന്നയാളെ തിരിച്ചു കൊല്ലണം.
18 വട്ടം തോറ്റോടിയുന്നുണ്ടെങ്കിലും.
18-ാമത്തെ പ്രാവശ്യം യുദ്ധത്തിന് ചെന്നപ്പോഴാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്, ഇനിയിപ്പോൾ നാം അങ്ങനെ യുദ്ധം ചെയ്യണ്ട, കാരണം നമ്മുടെ ആളുകൾ ധാരാളം മരിച്ചിരിക്കുന്നു.
അതെ അതെ, അങ്ങനെയാണ് പറഞ്ഞത്. മാസസ്
ഇത് 18,000 ഭ്രാതാക്കളാണ് ഇവർ ഈ 18 കുലങ്ങളിലായിട്ടുള്ളത്. ആ സൈന്യം സൈന്യമല്ല, സ്വന്തം ഭ്രാതാക്കൾ തന്നെ മരിച്ചിരിക്കുന്നു.
അവരുടെ ആൾക്കാരും.
അപ്പോൾ അതുകൊണ്ട് ഇനി യുദ്ധത്തിന് നിൽക്കണ്ട, നമുക്ക് പിൻവാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് കുശസ്ഥലിയിൽ പോയി ദ്വാരക സ്ഥാപിച്ച് അവിടെ അദ്ദേഹം താമസം തുടങ്ങുന്നത്. അതിനു മുമ്പ് ഭാരതം മുഴുവനും സഞ്ചരിച്ചിരിക്കുന്നു. ബലരാമനും ശ്രീകൃഷ്ണനും കൂടി ഭാരതത്തിലെ എല്ലാ ദേശങ്ങളും സഞ്ചരിച്ച് ഈ ഒരു ആനുഭവികമായ ജ്ഞാനം, വിവരം അവർ നേടിയിരിക്കുന്നു.